ramadan ഇൽ വെറും 2 മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പാലപ്പമാണ് കേട്ടോ. ഇതെല്ലാവർക്കും ഉണ്ടാക്കി ശരിയാവും. കാരണം നല്ല സോഫ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന, റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന പാലപ്പം ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പാലപ്പം ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ. അത് നമുക്ക് ramadan ഇലൊക്കെ പത്തിരിയൊക്കെ കഴിച്ച് മടുക്കുമ്പം ഇതുപോലെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പമാണ്. 2 മണിക്കൂർ കൊണ്ട് അപ്പം കിട്ടും. അതുമാത്രമല്ലാണ്ട് നമുക്ക് ഈ ഒരു സ്റ്റോർ ചെയ്യാനായിട്ടും എളുപ്പമാണ് കേട്ടോ. ഈ ഒരു മാവ് നിങ്ങൾ എടുത്ത് വെച്ചാൽ മതി. നമുക്കത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുവാണെങ്കിൽ ഈ അപ്പത്തിൻ്റെ മാവ് 2-3 ദിവസമൊക്കെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ആവശ്യത്തിന് ആവശ്യത്തിന് ചുട്ടെടുത്താലും മതി കേട്ടോ. കൂടുതൽ നല്ലൊരു ചിക്കൻ കറി ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഒരു കുറച്ച് തേങ്ങ ചിരവിയത് ഇതുപോലെ എടുത്ത് വെക്കാം കേട്ടോ. ഈ തേങ്ങ ചിരവിയതിലേക്ക് നമുക്ക് കുറച്ച് ഈസ്റ്റ്, തരി തരി പോലത്തെ ഈസ്റ്റ് ഉണ്ടല്ലോ, അത് നിങ്ങൾ ബേക്കറി ഷോപ്പിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ച് ഇട്ട് കൊടുക്കുക. ഒരുപാട് വേണ്ട, ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഒരു സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു നല്ല സോഫ്റ്റ്നെസ് കിട്ടും കേട്ടോ, പഞ്ഞി പോലെ ഇരിക്കും. പിന്നെ നമുക്ക് അതിനകത്തേക്ക് ഒരു നുള്ളു ഉപ്പ് കേട്ടോ. പിന്നെ നമ്മളിപ്പം ഒരു കുറച്ച് കൂടുതലൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ 2 തവി ചോറ് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് ചെയ്യാനൊക്കെ ആയിട്ടാണ് പാലപ്പത്തിന് കുഴച്ച് വെക്കണമെങ്കിൽ 2 തവി ചോറ് എടുത്തു കേട്ടോ. ഏകദേശം ഒരു 4-5 ഗ്ലാസോളം അരിപ്പൊടിക്ക് നമുക്കിതുപോലെ ഒരു 2 തവി ചോറിട്ട് ചേർത്താൽ മതി. വെള്ളം എടുത്ത് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ പേസ്റ്റ് പോലെ കുഴച്ച് വെക്കാം കേട്ടോ. ഇനി നമ്മൾ വലിയ മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ നമ്മൾ കുഴച്ച് വെച്ചിട്ടില്ലേ, ആ കുഴച്ച് വെച്ചത് ഇതുപോലെ എടുത്ത് അതിനകത്ത് കുഴിക്കുക. നമ്മൾ കപ്പി കാച്ചുന്നതിന് പകരമായിട്ടാണ് കേട്ടോ ഇതിങ്ങനെ കുഴച്ചെടുത്തത്. അപ്പോൾ കപ്പി കാച്ചേണ്ട ആവശ്യമില്ല. ഇനി ഒരു കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു 5 ഗ്ലാസോളം പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വറുത്ത പൊടി ഉണ്ടെങ്കിൽ വറുത്ത പൊടി എടുക്കാം. ഇനിയിപ്പോൾ അതല്ല പച്ചപ്പൊടിയാണെങ്കിൽ പച്ചപ്പൊടി എടുക്കാം കേട്ടോ. ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഏകദേശം ഒരു 1.5 1.75 ആവുന്ന ടൈമിലായിരുന്നു കേട്ടോ ഇതിങ്ങനെ കുഴച്ച് വെച്ചത്. ഇതുപോലെ നിങ്ങൾ കുഴച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ മൂടി വെച്ചോ. 2 മണിക്കൂർ നേരം കഴിയുമ്പം നമുക്ക് തുറന്ന് നോക്കാം. നല്ല രീതിയിൽ തന്നെ പാത്രത്തിൽ നിന്ന് നിങ്ങൾ ഇച്ചിരി കുഴിയുള്ള പാത്രത്തിലൊക്കെയാണ് ഉണ്ടാക്കി വെക്കുന്നതെന്ന് കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതല്ലെങ്കിൽ പൊന്തി പുറത്ത് പോകാൻ ചാൻസ് കൂടുതലാണ്. കണ്ടില്ലേ, ഇതുപോലെ 2 മണിക്കൂറായുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ പൊന്തി വന്നു കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ പിന്നെടുത്ത് ചുടുന്നില്ലെങ്കിൽ നിങ്ങളത് നമ്മളിത് പൊന്തി വന്നതിന് ശേഷം ഒരു ചെറിയൊരു ടിന്നിലേക്ക് ആക്കിയിട്ട് നിങ്ങൾ നേരെ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചോട്ടോ. ആവശ്യത്തിന് ആവശ്യത്തിന് നമുക്കത് വൈകുന്നേരങ്ങളിൽ ചുട്ടെടുക്കാനായിട്ട് എളുപ്പമാണ്. ഒരു 3 ദിവസമൊക്കെ ഫ്രിഡ്ജിലെടുത്തോളൂ, കേടാവത്തില്ല കേട്ടോ. അതുപോലെ ഒരുപാട് പുളിച്ചും പോകത്തില്ല. നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെ പാലപ്പം കിട്ടും കേട്ടോ. നല്ല ചിക്കൻ കറിയുടെ ഒപ്പം ഒഴിച്ച് കഴിക്കാനായിട്ട് നല്ല അപ്പമാണ് കേട്ടോ ഇത്. സോറി, ചിക്കൻ കറിയുടെ ഒപ്പം ഒഴിച്ച് കഴിക്കാനുള്ള അപ്പമല്ല, ചിക്കൻ കറിയുടെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു അപ്പമാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ്. ഇതുപോലെ ഒരു തവി കോരി ഒഴിക്കുക. നിങ്ങൾക്ക് പാലപ്പച്ചട്ടിയിൽ ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു തവി ഒഴിച്ചിട്ട് ഇതുപോലെ നിങ്ങൾ ചുറ്റിച്ചെടുക്കുക. നടു നല്ല നല്ല ഒരു നടുഭാഗം നല്ല പഞ്ഞി പോലെ പൊന്തി വരും. അരികെ നല്ല ലേസ് പോലെ ഇങ്ങനെ മുരിഞ്ഞിരിക്കുകയും ചെയ്യും കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങത്തില്ലേ നമ്മൾ, അതുപോലത്തെ പാലപ്പം കിട്ടും. അപ്പോൾ അതുപോലെ പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പാലപ്പമാണ്. പച്ചരിയുടെ ആവശ്യമില്ല, കപ്പി കാച്ചണ്ട കേട്ടോ.
അപ്പോൾ ramadan ഇലൊക്കെ നമ്മൾ പത്തിരിയും ഇടിയപ്പമൊക്കെ കഴിച്ചിട്ട് മടുക്കുന്ന ടൈമിലൊക്കെ ഇതുപോലെ അപ്പം ഉണ്ടാക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ 2 മണിക്കൂറും കൊണ്ട് അപ്പം കിട്ടും. അപ്പം വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞപ്പം നമ്മൾ ഇതുപോലെ കൂടുതലൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ വെള്ളപ്പം പാലപ്പമൊക്കെ ചുട്ടെടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു ചിക്കൻ കറി ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ ഞാനത് ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പം നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ഇതുപോലെ ചിക്കൻ കറി ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇവിടെ ചാറിനൊക്കെ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ആവശ്യത്തിന് ഒരു കുറച്ച് ചിക്കൻ എടുക്കുക. ചിക്കനിലേക്ക് നമുക്ക് ഇതുപോലെ ഒരു 1.5 സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്രാമ്പു ഏലക്കപ്പട്ട പൊടിച്ചതും പിന്നെ കുറച്ച് കോൺഫ്ലോർ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഒരു നുള്ളി ഉപ്പ് കേട്ടോ. ഇതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. വാട്ടിയെടുത്തിട്ട് വെക്കുമ്പം ചാറുകറിക്ക് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. ഒരു നുള്ള് എണ്ണ ഇതുപോലെ ഒന്ന് പാനിലേക്ക് കൊടുത്ത് ഒഴിച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തോട്ടോ. അപ്പോൾ കറി നല്ല രുചിയായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് വാട്ടി ചെറിയ രീതിയിലൊന്ന് വാട്ടി വന്നപ്പം പാനിൽ നിന്നെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുക്കറിലേക്ക് ഉണ്ടാക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ട് കറി റെഡിയായി കിട്ടും. കുക്കറിലേക്ക് ഞാനിപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പം ആ എണ്ണയിലേക്ക് തന്നെ ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയിലേക്ക് തന്നെ നമ്മൾ മല്ലിപ്പൊടി കൊടുക്കുമ്പോൾ എന്ന് പറയുമ്പം നല്ല പെട്ടെന്ന് വാടി കിട്ടുമ്പോൾ തന്നെ മസാലയ്ക്ക് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിലേക്ക് തന്നെ ആണ് ഞാനൊരു 2 സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് എണ്ണയിലിട്ടിട്ട് വാട്ടിയതിന് ശേഷം നമുക്കൊരു 1.5-2 സവാളയോളം ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ ഒരു കുറച്ച് കറിവേപ്പില അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ആ ഒരു മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ നല്ല രീതിയിൽ അങ്ങ് മൂത്ത് വന്നാലാണ് കേട്ടോ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു മല്ലിയുടെ ചൊവ മുന്നിൽ നിൽക്കും. അപ്പോൾ അത് ഇല്ലാതിരിക്കാനായിട്ട് എണ്ണയിലേക്കിട്ട് വാട്ടിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി, ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചിട്ടുണ്ടല്ലോ, അതൊരു നുള്ളിട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ള മഞ്ഞൾപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് ചതച്ചിട്ട് അതിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ചെറിയൊരു തക്കാളി ഉണ്ടെങ്കിൽ, നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ കറിക്ക് നല്ല കൊഴുപ്പും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് പൊരിച്ച് വെച്ചേക്കുന്ന ചിക്കൻ അതുപോലെ അങ്ങോട്ട് കോരിയിട്ട് കൊടുക്കുക കേട്ടോ. ആ പൊരിച്ച ചിക്കൻ ആ എണ്ണയോടുകൂടി അങ്ങോട്ട് കോരി അങ്ങോട്ട് ഒഴിക്കുക കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും കറി. അപ്പോൾ ഇതുപോലെ ഒന്ന് എടുത്ത് ഒഴിച്ചതിന് ശേഷം ഒരു കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം കോരി ഒഴിക്കേണ്ട, ഒരു കടലാക്രമണം കണക്കൊന്നും ആക്കണ്ട. ഒരു കുറച്ച് വെള്ളം, ഒരു 1.5 ഗ്ലാസോളം വെള്ളം കോരി ഒഴിച്ചിട്ട് നമുക്കത് ഒരു നിങ്ങൾ കുക്കറിൽ എന്തോരം വിസിലാണ് കേൾക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വിസിലടിച്ചിട്ട് വേവിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 1.5 ഗ്ലാസോളം വെള്ളം എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ ഒന്ന് ഇളക്കി വെച്ചതിന് ശേഷം ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിട്ടോ, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങളത് മൂടി വെച്ചിട്ട് ഞാനിപ്പോൾ 2 വിസിലാണ് അടുപ്പിച്ചെടുത്തിട്ടുള്ളൂ. അതായത് നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ നമ്മുടെ കറിയുടെ കളറ് കണ്ടോ? നമ്മൾ ആ എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ മുളക് പൊടി മല്ലിയൊക്കെ മൂപ്പിച്ചെടുക്കുമ്പം കറിക്ക് നല്ല കളറും കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റായിരിക്കും ചാറിന്. ഇതാ കറി റെഡി ആയിട്ടുണ്ട്. 5-10 മിനിറ്റ് പോലും വേണ്ട, അതിന് മുൻപ് കറി റെഡി ആയിട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, അപ്പോൾ അതുപോലെ ചുട്ടെടുക്കുക. അപ്പോൾ നല്ലൊരു കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ കിടന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.